ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വിഷ്ണുമായ സ്വാമിയുടെ രൂപക്കളം എങ്ങനെയാണ് വരയ്ക്കുന്നത് എന്ന് കാണിക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എൻ്റെ കുടുംബക്ഷേത്രത്തിൽ താലപ്പൊലി മഹോത്സവം നടന്നപ്പോൾ അവിടെ വരച്ച ചിത്രമാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത എല്ലാ കൂട്ടുകാരും പോയി ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം അതിൽ വിഷ്ണുമായ സ്വാമിയുടെ കളം എങ്ങനെയാണ് വരച്ചത്, അത് എ ടു ഇസഡ് ഫുള്ളായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു സ്വന്തം കുടുംബക്ഷേത്രത്തിൽ, അതായത് എൻ്റെ കുടുംബക്ഷേത്രത്തിലെ എല്ലാ ഉത്സവ പരിപാടികളും എൻ്റെ എല്ലാ കൂട്ടുകാരുടെ മുന്നിൽ കാണിക്കണമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ ഈ ഒരു കളം വരയ്ക്കുന്നത്. വെളുപ്പിനൊരു നാല് മണിയാവുമ്പോൾ കളം വരയ്ക്കും എന്ന് പറഞ്ഞ് സത്യത്തിൽ ഞാൻ ഉറക്കമൊളിച്ചിരുന്ന് നോക്കിയിരുന്നതാണ്. പക്ഷേ ആ ചേട്ടൻ വന്നപ്പോൾ അഞ്ച് മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. ആ ചേട്ടൻ വേറൊരു സ്ഥലത്ത് കളം വരയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ടാണ് നേരം വൈകിയത്. പിന്നെ നേരം വെളുക്കുന്നത് വരെയാണ് ഇത് വരച്ചെടുത്തത്. ഏകദേശം ഒരു മണിക്കൂറോളം എടുത്തിട്ടോ ഈ ഒരു കളം വരച്ചെടുക്കാനായിട്ട്. അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് ആ ചേട്ടൻ വരച്ചത്. അതുപോലെ ഞാൻ വീഡിയോ എടുത്തതും. അപ്പോൾ എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ആദ്യം തന്നെ ഒരു ഔട്ട്ലൈൻ വരച്ചിട്ട് അതിനുശേഷം ഭഗവാന്റെ കിരീടമാണ് കേട്ടോ വരയ്ക്കുന്നത്. ഇതേ കണ്ടില്ലേ, കിരീടമൊക്കെ വരച്ചതിന് ശേഷം ഫേസാണ് ഇനി അടുത്തതായിട്ട് വരയ്ക്കാനായിട്ട് പോകുന്നത്. ഒരു തരത്തിലുള്ള മിസ്റ്റേക്കുകളും ഇല്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ആ ചേട്ടൻ എല്ലാനും വരയ്ക്കുന്നത്. കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് ഈ വരയും അതുപോലെ തന്നെ പാട്ടും കൊട്ടും എല്ലാം ചെയ്യുന്നത് ഈ ചേട്ടൻ തന്നെയാണ് കേട്ടോ. ചെറുപ്പം മുതൽ ഞാൻ കാണുന്നതാണ് ഇതുപോലത്തെ രൂപക്കളം വരയ്ക്കുന്നതൊക്കെ. അപ്പം അന്നേ മുതൽ ഒരുപാട് ഇഷ്ടമാണ് എനിക്കിത് കാണാൻ തന്നെ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ നോക്കി നിൽക്കാറുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് ഞാൻ ആദ്യം തന്നെ മനസ്സിൽ വിചാരിച്ചതാണ് ഒരു ദിവസം ഈ ഒരു രൂപക്കളമൊക്കെ എൻ്റെ കൂട്ടുകാർക്കും കൂടി കാണിച്ചു തരണമെന്ന്. അപ്പം അന്ന് ആഗ്രഹിച്ച ആ ആഗ്രഹം ഇന്ന് എനിക്ക് നടത്താനായിട്ട് പറ്റി. അപ്പം അതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഫേസാണ് ഞാൻ അടുത്തതായിട്ട് വരയ്ക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ വരയ്ക്കുന്നത് കാണാനായിട്ട്. ആ ചേട്ടൻ വിഷ്ണുമായ സ്വാമിയുടെ ഫോട്ടോ എടുത്തു വച്ചിട്ടൊന്നല്ല, മനസ്സിലാണ് വിഷ്ണുമായ സ്വാമിയുടെ രൂപം ആ ചേട്ടൻ്റെ മനസ്സിലാണ് കേട്ടോ ഉള്ളത്. അതിൽ നിന്നാണ് ആ ചേട്ടനെ വരച്ചെടുക്കുന്നത്. എനിക്ക് എൻ്റെ മോളുടെ കണ്ണെഴുതാനും പിരികൻ എഴുതാനും തന്നെ നല്ല ടെൻഷനാണ്, തെറ്റിപ്പോവോന്ന്. ഇതേ കണ്ടില്ലേ, എന്ത് സിമ്പിളായിട്ടാണ് തറയിൽ ഈ കണ്ണും പിരികനൊക്കെ എഴുതുന്നേ നോക്ക്. ഈ ചേട്ടൻ വിഷ്ണുമായ സ്വാമിയുടെ കളം മാത്രമല്ല കേട്ടോ, എല്ലാ ദൈവങ്ങളുടെ കളങ്ങളും ഇതുപോലെ വരയ്ക്കാറുണ്ട്. ഗുരുവായൂർ ഗുരുവായൂരപ്പന്റെ കളം വരെ വരച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല രസമായിട്ടാണ് വരയ്ക്കുക. അതിനൊക്കെ പ്രത്യേകമായിട്ടൊരു കഴിവ് തന്നെ വേണം. നമുക്ക് എല്ലാവർക്കും ആ ഒരു കഴിവ് കിട്ടിയെന്ന് വരില്ല അല്ലേ? പലർക്കും പലതരത്തിലുള്ള കഴിവുകളാണ് ദൈവം കൊടുക്കുക. അപ്പൊ ഈ ചേട്ടൻ്റെ എന്താ പറയുക, ഏറ്റവും നല്ലൊരു കഴിവാണ് ഈ ഒരു കളം വര എന്ന് പറയുന്നത്. എന്തു രസമായിട്ടാണെന്നറിയോ, വരച്ച് കഴിയുമ്പോൾ ഒരു ത്രീ ഡി എഫക്റ്റ് ആയിരിക്കും ആ വരച്ചതിനുണ്ടാവുക. ഓരോ വർഷവും വ്യത്യസ്തമായിട്ടുള്ള രൂപക്കളങ്ങളായിട്ടാണ് ഈ ചേട്ടൻ വരാറ്. ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ കാണുന്നതാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞത്. ഓരോ വർഷവും വ്യത്യസ്തമായിട്ടുള്ള രൂപക്കളങ്ങളായിട്ടാണ് വരാറ്. ഇത് കണ്ടില്ലേ, മൂക്കൊക്കെ വരയ്ക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണ്. ആ കണ്ണ് തന്നെ കണ്ടില്ലേ, നല്ലൊരു ത്രീ ഡി എഫക്റ്റ് കിട്ടുന്നില്ലേ, എന്ത് രസമായിട്ടാണല്ലേ കണ്ണൊക്കെ വരച്ചേക്കുന്നത്. ദേ ഫേസ് ഇപ്പം തന്നെ വരച്ച് തീരും. ദേ ഇനി അധികമൊന്നുമില്ല, ചുണ്ടും കൂടി ആ വരയ്ക്കാനുള്ളത്. ഈ ചേട്ടൻ്റെ കൂടെ ഈ ചേട്ടൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ട് വേറെ ചേട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ പേര് ചോദിക്കാനായിട്ട് ഞാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് പേര് പറയാത്തത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ചേട്ടൻ്റെ ഫോൺ നമ്പറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, കോണ്ടാക്ട് ചെയ്യാനായിട്ടുള്ള നമ്പറൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ തരാം കേട്ടോ. അപ്പോൾ ആരുടെയെങ്കിലും കുടുംബക്ഷേത്രത്തിൽ ഇതുപോലെ കളമൊക്കെ വരയ്ക്കുന്നത് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതുപോലത്തെ കളങ്ങൾ വരയ്ക്കുന്നത് കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടോ? അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് നേരം നിന്നിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ രാത്രി വരെ അമ്പലത്തിൽ ഇരുന്നു കൊണ്ടാണ് എനിക്ക് ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട് പറ്റിയത്. കാരണം രാത്രി ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട് ഞാൻ നിന്നു, പിറ്റേ ദിവസം ഉത്സവമായിരുന്നു. അപ്പോൾ അത് ഫുള്ളായിട്ട് കണ്ടു, വെളുപ്പിനാണ് തീർന്നത്. അപ്പോൾ എന്താ പറയുക, ഒരു ദിവസം ഫുള്ള് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ഇരിക്കാൻ പറ്റി. അപ്പോൾ അതൊക്കെ വലിയൊരു കാര്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. ഞാൻ ഒരു ഈശ്വര വിശ്വാസിയാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ദൈവം എന്ന് പറയുന്നത് എൻ്റെ ഈ കുടുംബക്ഷേത്രത്തിലെ ദേവിയും അതുപോലെ തന്നെ വിഷ്ണുമായ സ്വാമിയൊക്കെ തന്നെയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ദൈവങ്ങളുടെ ആ ഒരു രൂപക്കളം എൻ്റെ കൂട്ടുകാർക്ക് മുന്നിൽ കാണിക്കാൻ പറ്റിയപ്പോൾ ഒരുപാട് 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 സന്തോഷമുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ വരയ്ക്കുന്നത് കാണാൻ ആ പച്ചപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് അതുപോലെ കൊടുക്കുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്. ദേ ഫേസ് ഇപ്പോൾ ഏകദേശം വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ശരീരത്തിൻ്റെ ചെസ്റ്റ് അതാണ് കേട്ടോ ഇനി അടുത്തതായിട്ട് വരയ്ക്കാൻ പോകുന്നത്. ജസ്റ്റ് ഒരു വൈറ്റ് പൊടിയിൽ ഒരു ഔട്ട്ലൈൻ പോലെ കൊടുത്തതിന് ശേഷമാണ് ഓരോന്നും വരച്ചെടുക്കുന്നത്. ഒരു ചെറിയൊരു ഈർക്കിലി മാത്രമാണ് ആ ചേട്ടൻ്റെ കയ്യിൽ അളവിനായിട്ട് ആ ചേട്ടൻ എടുത്തേക്കുന്നത് കേട്ടോ. വേറെ ഒന്നുമില്ല. ആ ഒരു ഈർക്കിലിയുടെ ആ ഒരു കഷ്ണം വെച്ചിട്ടാണ് അളവുകളൊക്കെ ആ ചേട്ടൻ എടുക്കുന്നത്. എന്ത് രസമായിട്ടാണ് വരയ്ക്കുന്നത് അല്ലേ? അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ കൂട്ടുകാരുടെ കുടുംബക്ഷേത്രത്തിലും ഇതുപോലെ കളങ്ങളൊക്കെ വരയ്ക്കാറുണ്ടോ? വരയ്ക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിലില്ലാത്ത വിദേശത്തൊക്കെ ജോലിക്കും പഠിക്കാനൊക്കെ പോയിട്ടുള്ള ഒരുപാട് പേരുണ്ടാവില്ലേ, അവർക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും ഇതൊക്കെ കാണാനായിട്ടല്ലേ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കാണാൻ പറ്റട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുപോലെ തന്നെ ഹിന്ദുക്കളല്ലാത്ത വേറെയും ആൾക്കാരെൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവർക്കും എല്ലാവർക്കും ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വിഷ്ണുമായ സ്വാമിക്ക് ഒരുപാട് ഭക്തരാണുള്ളത് അല്ലേ? വിളിച്ചാൽ വിളി കേൾക്കുന്ന നമ്മുടെ ഈ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയുടെ രൂപക്കളം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ദേ കൈയൊക്കെ വരച്ചു കഴിഞ്ഞിട്ടോ, കയ്യിൽ ദേ കൊടൊക്കെ പിടിച്ചിട്ടുണ്ട്. ദേ കണ്ടില്ലേ, എന്ത് രസമാണല്ലേ, നല്ലൊരു ത്രീ ഡി എഫക്റ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ മാലയൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി അടുത്തതായിട്ട് പോത്തിനെയാണ് വരയ്ക്കാൻ പോകുന്നത്. പോത്തിൻ്റെ പുറത്തിരിക്കുന്ന വിഷ്ണുമായ സ്വാമിയെയാണ് കേട്ടോ ഇന്ന് വരയ്ക്കുന്നേ. അപ്പം എല്ലായിടത്തും അങ്ങനെ തന്നെയായിരിക്കും, പോത്തിൻ്റെ പുറത്തിരിക്കുന്ന വിഷ്ണുമായ സ്വാമീനെ തന്നെയായിരിക്കും അല്ലേ കാണാനായിട്ട് പറ്റുക. അപ്പോൾ ദേ അടുത്തതായിട്ട് ഇനി പോത്തിനെ വരയ്ക്കാൻ പോവാണ്. അപ്പം ഞാനിനി അധികം പറയാണ്ട് നമുക്കിനി വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ദേവിയുടെ ഇതുപോലത്തെ തന്നെ രൂപക്കളം എങ്ങനെയാണ് വരയ്ക്കുന്നത് എന്നും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ പോത്തിൻ്റെ രൂപമാണ് വരയ്ക്കുന്നത്. ആദ്യം തന്നെ കൊമ്പാണ്. ഇത് കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ഈർക്കിൽ വെച്ചിട്ടാണ് ആ ചേട്ടൻ അളവൊക്കെ എടുക്കുന്നത്. അതിനുശേഷം ഒരു ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പോലെ കൊടുത്തിട്ട് വരച്ചെടുക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം.
ശ്രീ പരമേശ്വരൻ കൂടി വാക പറഞ്ഞ കാര്യം സത്യം പരമാർത്ഥം എന്നും അവിടെ നിന്നും വഴിയാലെ വഴി പോകുമ്പോ കൂലിവാക പെണ്ണിനെന്തല്ലോ ഇതെന്റെ കഷ്ടം കലിയുഗം എന്നറിയില്ല. എന്നെ സൃഷ്ടിച്ച ശ്രീ മഹാദേവൻ പരമശിവനല്ലോ.
ഇത് കണ്ടില്ലേ, പോത്തിൻ്റെ കൊമ്പൊക്കെ നല്ല ക്ലിയർ ആയിട്ട് വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പോത്തിൻ്റെ ഫേസാണ് വരയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പം അതിന് മുന്നായിട്ട് ചെറിയൊരു ഔട്ട്ലൈൻ പോലെ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം വരച്ചെടുക്കാൻ പോവാണ്. ഇത് കണ്ടില്ലേ, മുഖമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് വരച്ചെടുക്കുന്നുണ്ട്. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് പോത്തിൻ്റെ കണ്ണാണ് കേട്ടോ. അത് ഇപ്പം ചേട്ടൻ വരയ്ക്കും, നല്ല രസമായിട്ടാണ് കണ്ണ് വരച്ചേക്കുന്നത്. ഒരു ത്രീ ഡി എഫക്റ്റ് കിട്ടുന്ന രീതി തന്നെയാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഈ വീഡിയോയിൽ പല തവണയായിട്ട് ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് വേറൊന്നുകൊണ്ടല്ല കേട്ടോ, എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും എന്നൊന്ന് സപ്പോർട്ട് ചെയ്യാനേ. എന്നാൽ മാത്രമാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള ആ ഒരു താല്പര്യം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് പേരിലേക്ക് എൻ്റെ വീഡിയോ എത്തത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതേ കണ്ടില്ലേ, പോത്തിൻ്റെ മുഖമൊക്കെ വരച്ചു. അതിന് ശേഷം ദേ കണ്ണ് വരയ്ക്കാൻ പോവാണ്. ഈ കണ്ണ് വരയ്ക്കുന്നത് ഒന്ന് ശ്രദ്ധിച്ച് നോക്കട്ടോ, എന്തു രസമായിട്ടാണല്ലേ വരയ്ക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, കണ്ണൊക്കെ വരയ്ക്കുന്നത് കാണാനായിട്ട്.
നീ ഇവിടെ ഇറങ്ങിയിരിക്കണം കൂളി പെണ്ണ് വൈകുണ്ഠനാഥൻ വിഷ്ണു ഭഗവാൻ.
ഇനി അടുത്തതായിട്ട് പോത്തിൻ്റെ ശരീരമാണ് വരയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പം അതും ജസ്റ്റ് ഒന്നൊരു ഔട്ട്ലൈൻ കൊടുത്തിട്ടാണ് കേട്ടോ വരച്ചെടുക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയിൽ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ്റെ അസിസ്റ്റൻറ്റ് കൂടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ചേട്ടന്മാരും കൂടി ഹെൽപ്പ് ചെയ്തിട്ടാണ് ഇത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഇത് വരച്ച് തീർത്തെടുത്തത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു രാവിലെ ആറ് മണി ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത് വരച്ച് തീർന്നപ്പോൾ. അപ്പോൾ എല്ലാവരും അമ്പലത്തിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കളം വരയ്ക്കുന്നതിൽ ഈ ചേട്ടന്മാർ കുറച്ചും കൂടി ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഗിൽറ്റൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഒറിജിനലായിട്ട് നമ്മൾ പഴയ ആ ഒരു രീതി വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഗിൽറ്റൊന്നും ഇടില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ എല്ലാവരും കാണാനുള്ള ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊരു ഗിൽറ്റൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാണ് കുറച്ചും കൂടി കാണാൻ നല്ലൊരു ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഇവിടെ ചെറിയൊരു രീതിയിൽ ഗിൽറ്റൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാനായിട്ട് പറ്റും. കാണാൻ നല്ല രസമാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെയാണ് നേരിട്ട് കാണാനും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ രൂപകളം വരച്ചത് കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ ദേവിയുടെ രൂപകളവും വരച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഔട്ട്ലൈൻ പുറത്ത് ഒരു റൗണ്ട് പോലെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് മരങ്ങൾ ഇലകളൊക്കെ നിൽക്കുന്ന ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് കരിങ്കുട്ടി സ്വാമിയുടെ ഒരു ചെറിയൊരു കളം പോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിഷ്ണുമായ സ്വാമിക്ക് മാത്രമല്ല കരിങ്കുട്ടി സ്വാമിക്കും കൂടി ഈ ഒരു കളത്തിൽ നൃത്തം ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരു പൂജ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കരിങ്കുട്ടി സ്വാമിക്കും വേണ്ടിയിട്ട് ചെറിയൊരു ഒരു ഇതിൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ ഫിനിഷ് ചെയ്തിട്ടുള്ള ഫോട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, കാണാൻ നല്ല രസമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ.
ആയ മോഹം പ്രണയമോഹം തീർത്തുകൊള്ളട്ടെ എന്നുടെ മായത്താലും അച്ഛൻ ശ്രീ പരമേശ്വരന്റെ ബീജത്താലും നിങ്ങൾക്കൊരു നീ മകൻ പിറക്കട്ടെ എന്ന് വാഴിച്ചു വരവും കൊടുത്തു കാണുക.